ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ബ്രഹ്മാനന്ദം പരമസുഖദം കേവലം ജ്ഞാനമൂർത്തിം ദ്വന്ദ്വാതീതം ഗഗനസദൃശം തത്വമസ്യാദിലക്ഷ്യം ഏകം നിത്യം വിമലമചലം സർവദീ സാക്ഷിഭൂതം ഭാവാതീതം ത്രിഗുണരഹിതം സദ്ഗുരും തം നമാമി. ഓം ഹാ ഹാ സരസ്വതി ജഗന്മയി നിത്യശുദ്ധി വക്തും ഭവച്ചരിതമംബ ഫണീശ്വരോപി വ്യക്തം ന ശക്ത ഇതി സമ്യഗഹം സ്മരാമി. ദാസേ സദാ മയി ദയാം ഗുരുചാരുശീലേ. പരമകാരുണികനായ ശ്രീനാരായണ പരമഹംസ പാദാരവിന്ദങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു. ശാരദാംബികയുടെ തൃച്ചേവടികളിൽ പ്രണാമം അർപ്പിക്കുന്നു. ആചാര്യപാദങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു. ആത്മസഹോദരങ്ങളെ, ഏവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. മങ്ങാട് ബാലചന്ദ്രൻ സാറിൻ്റെ ഗുരുദേവ കഥാസാഗരം എൺപത്തി അഞ്ചാം ഭാഗം, ഉത്തമ രീതിയിലുള്ള ഈശ്വരാരാധന.
തലശ്ശേരിയിൽ നിന്നും ശിവഗിരിയിലെത്തിയ വരദൂർ കാണിയിൽ കുഞ്ഞിക്കണ്ണൻ നമ്രശിരസ്കനായി ഗുരുദേവനെ നമസ്കരിച്ചു. അതിനുശേഷം യാതൊന്നും ഉരിയാടാതെ മാറി നിന്നു. അത് കണ്ടിട്ട് ഗുരുദേവൻ പറഞ്ഞു, ചോദിപ്പാൻ ഉദ്ദേശിച്ചത് ചോദിക്കാമല്ലോ. സംസാരത്തിൽ തെറ്റുവരുന്നതിൽ വിരോധമില്ല, മടിക്കേണ്ട. ഗുരുദേവന്റെ ആ വാക്കുകൾ കുഞ്ഞിക്കണ്ണന് എന്തെന്നില്ലാത്ത ആത്മധൈര്യം പകർന്നു കൊടുക്കുകയുണ്ടായി. അതിൻ്റെ ബലത്തിൽ കുഞ്ഞിക്കണ്ണൻ ഗുരുദേവനോട് ഇപ്രകാരം അപേക്ഷിച്ചു: സ്വാമി, ഞങ്ങൾ തലശ്ശേരിക്കാർക്ക് പ്രാർത്ഥിക്കാനും ആരാധിക്കാനും ഒരു ക്ഷേത്രമില്ല. അവിടുന്ന് അരുവിപ്പുറത്ത് സ്ഥാപിച്ചതുപോലൊരു ക്ഷേത്രം തലശ്ശേരിയിൽ ഞങ്ങൾക്കായും സ്ഥാപിച്ചു തന്ന് അനുഗ്രഹിക്കണം. ഗുരുദേവൻ: തലശ്ശേരിയിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം സിദ്ധിച്ചവരൊക്കെ അധികമില്ലയോ? കുഞ്ഞിക്കണ്ണൻ: അധികം പേരുണ്ട് സ്വാമി. ഗുരുദേവൻ: സംസ്കൃതം പഠിച്ചവരും വേദാന്തത്തിൽ അറിവുള്ളവരും ബ്രഹ്മസമാജക്കാരും ഒക്കെയുണ്ടല്ലോ. കുഞ്ഞിക്കണ്ണൻ: ഉണ്ട് സ്വാമി. ഗുരുദേവൻ: പിന്നെ നാം എന്തിന് അവിടെ വന്ന് ക്ഷേത്രം സ്ഥാപിക്കണം? അങ്ങ് ദൂരെ നിന്ന് ഒരാൾ വന്ന് കല്ല് നാട്ടിക്കൊടുത്തു എന്ന് പറഞ്ഞ് അവർ നമ്മെ ആക്ഷേപിക്കയില്ലേ? ഗുരുദേവന്റെ മുഖത്ത് നേരെ നോക്കാനുള്ള ഒരു ധൈര്യം കുഞ്ഞിക്കണ്ണനുണ്ടായില്ല. എങ്കിലും ആ തൃപ്പാദങ്ങളിലേക്ക് നോക്കി അദ്ദേഹം ഒരു ലഘുവിവരണം നടത്തി. സ്വാമി, തിരുവിതാംകൂറിലേതുപോലെ തന്നെ ജാതി വ്യത്യാസം അവിടെയും അധികമുണ്ട്. കൊട്ടിയൂരിൽ അഥവാ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ ഞങ്ങൾക്ക് കയറിക്കൂടാ. ജന്തുബലിയും മദ്യസേവയും കൊണ്ടുള്ള ആരാധനയാണെങ്കിൽ കടുത്തു വരികയുമാണ്. അതിൽ നിന്നൊരു മോചനത്തിന് ഒരു വഴിയും ഞങ്ങൾ കാണുന്നില്ല. തീയരുടെയും അതിൽ താണവരുടെയും ജീവിതസ്ഥിതി വളരെ ശോചനീയമാണ്. ഞങ്ങൾക്കും സ്വാതന്ത്ര്യത്തോടെ ചെന്നിരുന്ന് ഉത്തമ രീതിയിൽ പ്രാർത്ഥിക്കുവാൻ ഒരു ക്ഷേത്രം സ്ഥാപിച്ചു കിട്ടിയാൽ അതിൽ പരം മറ്റൊരു മോചനമാർഗം ഉണ്ടാവാനില്ല.
ഗുരുദേവൻ: ഉത്തമ രീതിയിലുള്ള ഈശ്വരാരാധന നല്ലത് തന്നെ. കുഞ്ഞിക്കണ്ണൻ: അതേ സ്വാമി. ഗുരുദേവൻ: ഇപ്പോൾ നടക്കുന്ന നീചമായ ആരാധനകളൊക്കെ നിർത്തണം. ഹിംസയരുത്. ജന്തുബലിയിൽ രണ്ടു തരം ദോഷമുണ്ട്. ഭക്ഷിക്കുന്ന ഒരാൾക്കാണെന്നും പറഞ്ഞു ജീവികളെ കൊല്ലുന്ന കുറ്റം ഒന്ന്, അത് ഭക്ഷിക്കുന്നത് രണ്ടാമത്തെ കുറ്റം. ഇവർക്ക് ഉത്തമ രീതിയിലുള്ള ഈശ്വരാരാധനയാണ് വേണ്ടതെന്ന ബോധം ആദ്യം ഉണ്ടാക്കണം. അതിന് ദേശസഭകളും മറ്റും വിളിച്ചുകൂട്ടി ഗൗരവമായി ആലോചിക്കണം. കുഞ്ഞിക്കണ്ണൻ: അതിനെല്ലാം പര പരിശ്രമിച്ചു കൊള്ളാം സ്വാമി. എന്നാൽ മലബാറിലേക്കൊന്ന് എഴുന്നള്ളുവാൻ അവിടുത്തേക്ക് ദയവുണ്ടാകണം. ഗുരുദേവൻ: നാം വരാം. കുഞ്ഞിക്കണ്ണൻ: അതിനിപ്പോൾ തരമാകുമോ? ഗുരുദേവൻ: ഇപ്പോൾ തരമാകയില്ല, ഇനിയൊരിക്കലാവാം. അങ്ങനെ ആ സംഭാഷണം അവിടെ അവസാനിച്ചു. അപ്പോഴേക്കും ഗുരുദേവനെ ദർശിക്കുവാൻ പല ദേശങ്ങളിൽ നിന്നും വന്നവർ പർണശാലയ്ക്ക് പുറത്ത് കൂട്ടം കൂടി നിൽക്കുകയായിരുന്നു. അവതാരവരേഷ്ടം സർവാനുഗ്രഹദായിനം നാരായണ ഗുരും വന്ദേ സർവമംഗളസിദ്ധയേ. ഗുരുദേവ കഥാസാഗരം ഉത്തമ രീതിയിലുള്ള ഈശ്വരാരാധന അവതരണം തൃപ്പാദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ.